ഹരേ കൃഷ്ണ. കണ്ണൻ്റെ ശത്രുവായ കംസൻ്റെ പ്രധാന സേവകരിൽ ഒരാളായിരുന്നു അക്രൂരൻ. കംസൻ അറിഞ്ഞാൽ തല പോവുമെന്നറിയാം. പക്ഷെ ആരും അറിയാതെ ആ ഇഷ്ടം ഹൃദയത്തിൽ സൂക്ഷിച്ചു അക്രൂരൻ. വൃന്ദാവനത്തിൽ നിന്ന് കച്ചവടത്തിനായി ഗോപിഗോപന്മാർ വരുമായിരുന്നു. അവരുടെ അടുക്കൽ നിന്ന് കൃഷ്ണൻ്റെ വീരസാഹസിക കഥകൾ കേട്ട് കോരിത്തരിച്ചിരുന്നിട്ടുണ്ട് അക്രൂരൻ. നമുക്കും തന്നെ കൃഷ്ണകഥകൾ എത്ര കേട്ടാലും മതിയാവില്ല അല്ലേ? കൃഷ്ണൻ വെണ്ണ കട്ടെടുക്കാൻ പോകുന്നതും അതിസാഹസികമായി ഗോപികമാരുടെ വീടുകളിൽ കയറുന്നതും എത്ര കേട്ടാലും മതിയാവില്ല. അപ്പോൾ ആലോചിച്ച് നോക്കൂ, കൃഷ്ണൻ്റെ കാലഘട്ടത്തിൽ ജനിച്ച അവരൊക്കെ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാവും കൃഷ്ണനെ ഒരു നോക്ക് കാണാൻ, അല്ലേ? കൃഷ്ണൻ്റെ വീട്ടിൽ വെണ്ണ ഇല്ലാഞ്ഞിട്ടല്ല, ധാരാളം പശുക്കളുടെ ഉടമയാണ് നന്ദഗോപർ. വേണ്ടുവോളം വെണ്ണയും തൈരും പാലും എല്ലാം കിട്ടും. പക്ഷേ എന്നിട്ടും ഗോപികമാരുടെ വീടുകളിൽ കയറിയത് എന്തിനാണെന്ന് വെച്ചാൽ അവരുടെയൊക്കെ മനസ്സ് കവരാനാണ്. വെണ്ണയും പാലും ഒക്കെ കട്ടെടുക്കുന്നതിലൂടെ ഓരോ ഗോപികമാരുടെ മനസ്സും കട്ടെടുക്കുന്നു ആ ചിത്തച്ചോരൻ. നമ്മൾ പറയുന്നത് അക്രൂരൻ്റെ കഥയല്ലേ? അറിയാതെ വഴിമാറി കൃഷ്ണലീലയിൽ വന്നെത്തി. അതാണ് പറയുന്നത്, എത്ര കേട്ടാലും അറിഞ്ഞാലും വീണ്ടും വീണ്ടും കേൾക്കാൻ മനസ്സ് കൊതിച്ചുകൊണ്ടേയിരിക്കും. എന്തൊക്കെ സുഖസൗകര്യങ്ങളായാലും എല്ലാത്തിലും ഒരു മടുപ്പ് വരും. എത്ര രുചിയുള്ള ഭക്ഷണം കഴിച്ചാലും വയറ് നിറഞ്ഞാൽ മടുക്കും അല്ലേ? അതാണ്. പക്ഷേ കൃഷ്ണകഥകളോ എത്ര കേട്ടാലും മടുപ്പ് വരില്ല. വീണ്ടും അക്രൂരനിലേക്ക് വരാം. കൃഷ്ണൻ്റെ വീരകഥകൾ കേട്ട് കേട്ട് കൃഷ്ണനെ ഒന്ന് കാണാൻ കൊതിക്കുമ്പോഴാണ് കംസൻ അക്രൂരനോട് ആജ്ഞാപിക്കുന്നത്, ഒന്ന് വൃന്ദാവനം വരെ പോകണമെന്നും ഒരു യജ്ഞം നടത്താൻ പോവുന്നു, അതിലേക്ക് കൃഷ്ണനെയും നന്ദഗോപരെയും മറ്റും ക്ഷണിക്കണമെന്നും. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ അക്രൂരൻ്റെ വളരെ കാലത്തെ ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്. ദുഷ്ടനായ കംസനോട് ഒരു നിമിഷം സ്നേഹം തോന്നി. കാരണം തന്നെയാണല്ലോ കൃഷ്ണനെ ക്ഷണിച്ചു കൊണ്ടുവരാൻ കംസൻ തിരഞ്ഞെടുത്തത്. നല്ലൊരു കാര്യത്തിനല്ല താൻ പോകുന്നത് എന്ന് അക്രൂരന് നന്നായിട്ടറിയാം. ചതിപ്രയോഗത്തിലൂടെ കൃഷ്ണനെ ഇല്ലായ്മ ചെയ്യാനാണ് കംസൻ്റെ പദ്ധതി എന്നും. പക്ഷേ കൃഷ്ണനെക്കുറിച്ച് അറിഞ്ഞിടത്തോളം ഒരു സാധാരണ ബാലനല്ല എന്നും കംസൻ പറഞ്ഞുവിട്ട ധാരാളം അസുരന്മാരെ ഒരു നിമിഷം കൊണ്ട് കാലപുരിക്ക് അയച്ച അയച്ചതായുമൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണനെ ക്ഷണിച്ചുകൊണ്ടുവന്ന് ഇല്ലാതാക്കാം എന്നുള്ളത് കംസൻ്റെ വെറും വ്യാമോഹം മാത്രമാണ് എന്ന് അക്രൂരൻ ആശ്വസിച്ചു. ഇങ്ങനെയുള്ള ധാരാളം ചിന്തകളുമായി അക്രൂരൻ നേരം വെളുപ്പിച്ചു. അതിരാവിലെ കംസൻ പറഞ്ഞുവിട്ട രഥത്തിൽ വൃന്ദാവനം ലക്ഷ്യമാക്കി കുതിരകൾ പാഞ്ഞു. വൃന്ദാവനത്തിലെത്തുന്നതും കൃഷ്ണനെയും ബലരാമനെയും കാണുന്നതും അവർ തന്നെ സ്വീകരിക്കുന്നതും സ്വപ്നം കണ്ടുകൊണ്ട് കൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ അക്രൂരൻ വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. ആകാംക്ഷയും കാത്തിരിപ്പും നിറഞ്ഞ ഹൃദയത്തോടെ തൻ്റെ പ്രിയപ്പെട്ട കൃഷ്ണനെ കാണാൻ അക്രൂരൻ വിറയലോടെ രഥത്തിൽ നിന്ന് താഴെയിറങ്ങി.
നീണ്ട പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. വൃന്ദാവനത്തിൻ്റെ അതിർത്തിയിൽ പ്രവേശിച്ചയുടനെ അദ്ദേഹം പശുക്കളുടെ കാൽപ്പാടുകൾ കണ്ടു. പിന്നെയതാ ഏകം, പതാക, ത്രിശൂലം, താമര എന്നീ അടയാളങ്ങളോടെ കൃഷ്ണന്റെ പാദമുദ്രകൾ. പരമാനന്ദത്താൽ അക്രൂരൻ ആ താമരപാദങ്ങൾ സ്പർശിച്ച ആ ധൂളികളിൽ ധൂളികൾ കയ്യിലെടുത്ത് നെഞ്ചോട് ചേർത്ത് കരഞ്ഞു. അത്യാഹ്ലാദത്തോടെ അദ്ദേഹം കൃഷ്ണന്റെ പാദങ്ങൾ പതിഞ്ഞ മണ്ണിൽ കിടന്ന് ഉരുണ്ടു. തൻ്റെ സ്വപ്ന ദർശനം സാധ്യമാവാൻ പോവുന്നു. വൃന്ദാവന വീതിയിലൂടെ അദ്ദേഹം നടക്കുമ്പോൾ എല്ലാവരുടെയും നാവിൽ നിന്ന് കേൾക്കുന്നത് മുഴുവൻ കൃഷ്ണന്റെ നാമം മാത്രം. അവരുടെ വിശേഷങ്ങളും വിഷയങ്ങളും മുഴുവൻ കൃഷ്ണനാണ്. കംസന്റെ ഇടമായ മധുരയിൽ നിന്ന് വളരെ വ്യത്യസ്തമായി പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ് വൃന്ദാവനം. വിനയാന്വിതരായ ആളുകൾ, വസ്ത്രങ്ങളൊക്കെ വളരെ ലളിതം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉത്സവ പ്രതീതിയായിരുന്നു എങ്ങും. വഴിയോര കച്ചവടക്കാർ അവരുടെ സാധന സാമഗ്രികൾ വിൽക്കുന്നത് പോലും കൃഷ്ണന്റെ നാമത്തിലാണ്. എല്ലാത്തിനും, വെണ്ണയ്ക്കും പാലിനും പഴങ്ങൾക്കും എല്ലാത്തിനും അവർ കൃഷ്ണന്റെ ഓരോ നാമങ്ങളാണ് ഇട്ടിരിക്കുന്നത്. കേശവ, ഗോവിന്ദ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവർ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. ഒരു ഡസൻ കേശവ വാങ്ങൂ, ഗോവിന്ദ വാങ്ങൂ എന്നൊക്കെയാണ് അവർ പാലിനും പഴങ്ങൾക്കും വെണ്ണയ്ക്കുമൊക്കെ പേരിട്ടിരിക്കുന്നത്. എങ്ങും കൃഷ്ണൻ മാത്രം. അവരുടെ മനസ്സിൽ കൃഷ്ണനല്ലാതെ മറ്റൊരു ചിന്തയുമില്ല. സർവത്ര കൃഷ്ണമയം. വൃന്ദാവനം കൃഷ്ണപ്രേമത്താൽ നിറഞ്ഞിരിക്കുന്നു. ചില ഗോപികമാർ തമ്മിൽ സംസാരിക്കുന്നു. കണ്ണൻ്റെ വേലത്തരങ്ങൾ, കണ്ണൻ കാണിക്കുന്ന കുസൃതികൾ പറഞ്ഞവർ ചിരിക്കുന്നു. ഇതുമാത്രമേ വൃന്ദാവനത്തിൽ കേൾക്കാനുള്ളൂ. ഇതൊക്കെ കണ്ടും കേട്ടും അക്രൂരൻ നടന്നു. മുന്നിൽ കണ്ട കുറച്ച് ഗോപികമാരോട് കൃഷ്ണന്റെ വീട് വീട് എവിടെയാണെന്ന് അന്വേഷിച്ചു. അവർ അത്ഭുതത്തോടെ അക്രൂരനെ നോക്കുകയാണ്. ഇവിടെ മുമ്പ് മുമ്പെങ്ങും കാണാത്ത ഒരാൾ ഇനി കൃഷ്ണനെ അപായപ്പെടുത്താൻ മറ്റോ ആവുമോ? സംശയത്തോടെ അവർ അക്രൂരനെ വീക്ഷിച്ചു. ഏയ് ആവില്ല, കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ല എന്നവർ തമ്മിൽ പറഞ്ഞു. ചില ഗോപന്മാർ കൃഷ്ണന്റെ വീട് കാണിച്ചു കൊടുത്തു. അക്രൂരൻ ദൂരെ നിന്നേ കൃഷ്ണ ബലരാമന്മാരെ കണ്ടു. രണ്ടുപേരും അമ്മ പാൽ കറക്കുന്നത് നോക്കി നിൽക്കുകയാണ്. കയ്യിൽ ഓരോ പാത്രവും പിടിച്ചിട്ടുണ്ട്. അമ്മ കറക്കുന്ന പാൽ ചൂടോടെ കുടിക്കാൻ വേണ്ടിയായിരിക്കും. അക്രൂരൻ ബാലഗോപാലന്മാരെ കണ്ടതും സന്തോഷം കൊണ്ട് മതിമറന്നു. പതുക്കെ കൃഷ്ണൻ തിരിഞ്ഞു നോക്കി. കൃഷ്ണന് അറിയാമല്ലോ എല്ലാം. എല്ലാ തിരക്കഥയും കൃഷ്ണൻ്റേതല്ലേ. കൃഷ്ണൻ മഞ്ഞ വസ്ത്രവും ബലരാമൻ നീല വസ്ത്രവും ധരിച്ചിരിക്കുന്നു. അക്രൂരൻ അതീന്ദ്രിയമായ ആനന്ദത്താൽ ബാലകൃഷ്ണന്മാരെ സാഷ്ടാംഗം വീണു നമസ്കരിച്ചു.
കണ്ണൻ്റെ കരിനീല നിറത്തോടു കൂടിയ താമരപാദങ്ങൾ സ്പർശിച്ചപ്പോൾ അക്രൂരൻ്റെ ദേഹമാസകലം കോരിത്തരിച്ചു. ഇനി നമുക്ക് അക്രൂരൻ കണ്ട കൃഷ്ണൻ, ആ കൃഷ്ണൻ്റെ സൗന്ദര്യം എങ്ങനെയാണെന്ന് നോക്കാം. തൻ്റെ കാലിൽ സാഷ്ടാംഗം പ്രണമിച്ച് കിടക്കുന്ന അക്രൂരരെ കൃഷ്ണൻ ഇരു തോളുകളിലും പിടിച്ച് പതുക്കെ ഉയർത്തി. ഇനി അക്രൂരൻ കണ്ട കൃഷ്ണൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കും കാണണ്ടേ ആ സുന്ദരകൃഷ്ണനെ? കണ്ണടച്ച് മനസ്സിൽ കണ്ടു നോക്കൂ. തൻ്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു കിടക്കുന്ന അക്രൂരരുടെ ഇരു തോളുകളിലും പിടിച്ച് കൃഷ്ണൻ പതുക്കെ ഉയർത്തി. അക്രൂരൻ്റെ കണ്ണുകളിൽ ആദ്യം ഉടക്കിയത് കണ്ണൻ്റെ ആർദ്രമായ കണ്ണുകളാണ്. നീണ്ട് ഇടതൂർന്ന കൺപീലികളാൽ മനോഹരമായ താമര കണ്ണുകൾ. ആ കണ്ണുകളാൽ തന്നെ സ്നേഹത്തോടെ നോക്കുന്നു. കറുത്തു മിനുത്ത പുരികക്കൊടി, നീണ്ടുയർന്ന നാസിക, മിനുസമാർന്ന തൂനെറ്റി, ചുരുൾമുടിയിഴകൾ ആ തിരുനെറ്റിയിൽ ഇളം കാറ്റിൽ നൃത്തമാടുന്നു. കരിനീല നിറമാർന്ന ആ തിരുനെറ്റിയിൽ വെളുത്ത ഗോപിക്കുറി. കണ്ണൻ്റെ കാതിലെ കർണാഭരണം സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് ആ ദീപപ്രഭയിൽ വിളങ്ങുന്നു. ആ രശ്മികൾ, ആ സ്വർണ്ണരശ്മികൾ കവിളിലും ചെഞ്ചുണ്ടിലും മുടിയിഴകളിലും തട്ടി കണ്ണൻ്റെ സൗന്ദര്യത്തെ മാറ്റുകൂട്ടുകയല്ല ചെയ്യുന്നത്. കണ്ണൻ്റെ സൗന്ദര്യം കൊണ്ട് ആ സ്വർണ്ണാഭരണങ്ങളും വസ്ത്രങ്ങളും അതിൻ്റെയൊക്കെ സൗന്ദര്യം വർദ്ധിച്ചു. അതാണുണ്ടായത്. മഴമേഘത്തോട് സാമ്യമുള്ള സുന്ദരമേനിയിൽ വനമാലകളും സ്വർണവും മുത്തും പതിപ്പിച്ച ആഭരണങ്ങളും ബലിഷ്ഠമായ ഇരു കൈകളിലും വളകളും തോൾവളകളും ചാർത്തിയിരിക്കുന്നു. മഞ്ഞപ്പട്ടും അരയിൽ കിങ്ങിണിയും ചാർത്തിയിട്ടുണ്ട്. ഇനി തൃപ്പാദങ്ങൾ. കരിനീല വർണ്ണത്തോടു കൂടിയ ആ തൃപ്പാദങ്ങളിൽ മഞ്ഞപ്പട്ട് പറ്റിച്ചേർന്ന് കിടക്കുന്നു. നീലവർണ്ണത്തിൽ മഞ്ഞ നിറം കൂടി ചേർന്നപ്പോൾ ആ മഞ്ഞ നിറത്തിന് ഒന്നുകൂടെ സൗന്ദര്യം വർദ്ധിച്ചു. ഇനി കണ്ണൻ്റെ സുന്ദരമായി ഒതുക്കിക്കെട്ടിയ മുടി, തോളുവരെ നീണ്ടു കിടക്കുന്ന ഇടതൂർന്ന ചുരുൾമുടി, അത് മയിൽപ്പീലിയും പൂക്കളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഈ സുന്ദരക്കണ്ണനെ ഇങ്ങനെ എന്നും മനസ്സിൽ കണ്ടാൽ ഭക്തി വർദ്ധിക്കാനും മാത്രമല്ല, കൃഷ്ണൻ എന്നും നമ്മോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.